ഇന്ത്യൻ സഞ്ചാരികൾക്ക് വിസയില്ലാതെ പ്രവേശനം നൽകാൻ റഷ്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടെ പദ്ധതി നടപ്പായേക്കും. ഇത് സംബന്ധിച്ച് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഏകദേശം ധാരണയായി. റഷ്യയിലേക്ക് ഇന്ത്യക്കാരെ കൂടുതൽ ആകർഷിക്കുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപതിനായിരത്തിലേറെ ഇന്ത്യക്കാർ റഷ്യ സന്ദർശിച്ചിരുന്നു. സംഘങ്ങളായി എത്തുന്ന ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള സഞ്ചാരികൾക്ക് വിസയില്ലാതെ പരസ്പരം പ്രവേശനം നൽകും. വിസ മാനദണ്ഡങ്ങളിൽ ഇളവുകൾ വരുത്താൻ ഇരു രാജ്യങ്ങളും ജൂണിൽ ആലോചന തുടങ്ങിയിരുന്നു. കുറഞ്ഞത് അഞ്ച് പേരടങ്ങുന്ന സംഘങ്ങളായിരിക്കും വിസാരഹിത പ്രവേശനം. നിലവിൽ ചൈന, ഇറാൻ പൗരന്മാർക്ക് റഷ്യ വിസാരഹിത പ്രവേശനം നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് റഷ്യ ഇ വിസ സേവനം ആരംഭിച്ചിരുന്നു. സാധാരണ വിസ കിട്ടാൻ കാലതാമസം വരുമ്പോൾ നാല് ദിവസത്തിനുള്ളിലാണ് ഈ വിസ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നത്. ബിസിനസ്, ജോലി സംബന്ധമായാണ് കൂടുതൽ ഇന്ത്യക്കാരും റഷ്യയിലെത്തുന്നത്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിലേക്ക് യൂറോപ്യൻ വിനോദസഞ്ചാരികളിൽ ഇടിവുണ്ടായത് സാമ്പത്തിക മേഖലയെ ബാധിച്ചു. സുഹൃത്ത് രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ പേരെ എത്തിച്ച് ഈ വിടവ് നികത്താനാണ് ഇവരുടെ ശ്രമം.